Modi, he's a friend of mine. But on the outside, he looks like he's your father. He's the nicest, he's the nicest human being.
American president തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം, അതിന്റെ പ്രചാരണ സമയത്ത് ഒരു പോഡ്കാസ്റ്റിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. ബാക്കി കൂടി കേൾക്കാം.
Where somebody was threatening India, I said, let me help.
Yeah.
I'm very good with those people. Let me help.
അപ്പോ ഇവിടെ ട്രംപ് നരേന്ദ്രമോദിയെക്കുറിച്ച് പറയാനുണ്ടായ സാഹചര്യം അവതാരകൻ ചോദിക്കുന്നുണ്ട്. ഈ ഒരുപാട് പൊളിറ്റീഷ്യൻസ് ഉണ്ട്, അതിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, ശക്തമായ ഡിസിഷൻസ് എടുക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുമായിട്ട് ഡീൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ്, എന്താണ് എക്സ്പീരിയൻസ് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതിനിടയിലാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു വരുന്നത്.
I will do it. I will do it.
ഈ ഒരു വീഡിയോയ്ക്കകത്ത് ട്രംപ് പറയാൻ ശ്രമിക്കുന്നത് ഇന്ത്യക്ക് നേരെ ഒന്ന് രണ്ട് തവണ മറ്റ് ഏതോ ഒരു രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രശ്നങ്ങൾ നേരിട്ട സമയത്ത് ട്രംപ് പറഞ്ഞു, എനിക്ക് അവരുമായിട്ട് നല്ല ബന്ധമുണ്ട്, ഞാൻ അവരുമായിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞപ്പോ നരേന്ദ്രമോദി പറഞ്ഞ മറുപടിയാണ് ട്രംപ് അഭിനയിച്ച് കാണിക്കുകയാണ്. ഇപ്പോ മറ്റേ സർ എന്നൊക്കെ വിളിച്ചെന്ന് പറഞ്ഞ് തള്ളുന്ന ട്രംപ് ഉണ്ടല്ലോ, ഈ ട്രംപ് നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞ കാര്യമാണേ. അത് ശരിക്കും മോദിയുടെ ഒരു എക്സ്പ്രഷൻസ് വരെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ട്രംപ്.
Then I will do anything necessary. We've defeated them for hundreds of years.
Wow.
വേണ്ട വേണ്ട, ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്യും, I will do it എന്നാണ് modi പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നൂറുകണക്കിന് വർഷം അവർക്ക് എണീറ്റ് വരാൻ പറ്റാത്തത്ര തിരിച്ചടി ഞാൻ കൊടുക്കുമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞതെന്നാണ് ട്രംപ് മോദിയെ കുറിച്ച് പറഞ്ഞത്. ആലോചിച്ച് നോക്കണം, അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിനെ കുറിച്ച് പറഞ്ഞത്. എന്നിട്ട് ഇദ്ദേഹം രണ്ട് ദിവസം മുമ്പ് മോദിയെ കുറിച്ച് പറഞ്ഞത് എന്താണ്? modi സർ ഞാനൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു എന്ന്. ഒന്ന് രണ്ട് ക്ലിപ്പുകൾ നമുക്ക് കാണാം വീണ്ടും.
The friendship between the United States and India is the strongest I believe it's ever been. I think our relationship is the best it's ever been between two leaders of the two countries.
Your Excellency राष्ट्रपति Trump,
And it's an honor to say that. I'd like to now invite the Prime Minister to say a few words, and then we'll take some questions. And, uh,
राष्ट्रपति ट्रंप ने
we appreciate you all being here. Thank you very much. Thank you very much.
मैं मेरे प्रिय मित्र राष्ट्रपति ट्रंप को मुझे खुशी है कि राष्ट्रपति ट्रंप ने शांति के प्रयासों का इनिशिएटिव लेते हुए।
But I will leave Bangladesh to the Prime Minister.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ modi ട്രംപിനെ വിളിക്കുന്നത് പ്രസിഡന്റ് ട്രംപ് എന്നാണ്. ട്രംപ് ജി എന്നല്ല, പ്രസിഡന്റ് ട്രംപ് എന്നാണ് വിളിക്കുന്നത്, സർ എന്നല്ല വിളിക്കുന്നത്.
modi യെ ട്രംപ് വിളിക്കുന്നത് പ്രൈം മിനിസ്റ്റർ എന്നാണ്. modi എന്ന് വിളിക്കുന്നത് പോലും റെയർ സമയങ്ങളിലാണ്. കൂടുതലും പ്രൈം മിനിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്നാണ് പറയുന്നത്. ബംഗ്ലാദേശിന്റെ കാര്യങ്ങളൊക്കെ പ്രൈം മിനിസ്റ്റർ നോക്കിക്കോളും, ഞാൻ അദ്ദേഹത്തെ ഏൽപ്പിക്കുകയാണ്, അദ്ദേഹം എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ എന്നാണ് പറയുന്നത്. അതുപോലെ ഇരു നേതാക്കളും തമ്മിലുള്ള ചർച്ചകളിലൊക്കെ തന്നെ നരേന്ദ്രമോദി ഏത് സമയത്തും പ്രസിഡന്റ് ട്രംപ് എന്നേ വിളിക്കാറുള്ളൂ. സാർ എന്ന് പറയുന്ന ഒരു സാധനം വിളിക്കാറില്ല modi. ഈവൻ ട്വീറ്റുകളിൽ പോലും my friend എന്ന് പറഞ്ഞ് തന്നെയാണ്, അല്ലെങ്കിൽ എന്റെ സുഹൃത്തെന്ന് പറഞ്ഞ് തന്നെയാണ് നരേന്ദ്രമോദി ട്രംപ് എന്ന് പേരെടുത്ത് വിളിക്കുന്നത്. അതിപ്പോ നരേന്ദ്രമോദി എന്നല്ല, ഒട്ടുമിക്ക രാജ്യങ്ങളിലെ അത്യാവശ്യം ലോകത്ത് സാന്നിധ്യമുള്ള രാജ്യങ്ങളുടെ ഒക്കെ ഭരണാധികാരികൾ പ്രസിഡന്റ് എന്നോ പ്രസിഡന്റ് ട്രംപ് എന്നോ ഒക്കെ തന്നെ വിളിക്കുള്ളൂ. അല്ലാതെ ഇദ്ദേഹം ആഗ്രഹിക്കുന്ന പോലെ സാർ എന്നൊന്നും ആരും വിളിക്കാറൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഈഗോ ഹർട്ടായി. അതാണ് സംഭവം. ട്രംപ് ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. അതേസമയത്ത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയാണെങ്കിൽ ട്രംപിന് മറ്റേ പാദസേവ ചെയ്തു കൊടുക്കുകയാണ്. അമ്മാതിരി പുകഴ്ത്തലുകളൊക്കെ വാരിക്കോരി കൊടുത്ത് അദ്ദേഹത്തെ അങ്ങ് സുഖിപ്പിക്കുകയാണ്. അദ്ദേഹം പുളകം കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഓരോ പൊട്ടത്തരങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇന്ന് ഇപ്പൊ ട്രംപിന്റെ ഏറ്റവും അടുത്ത ആൾ അദ്ദേഹത്തിന്റെ കൊമേഴ്സ് സെക്രട്ടറി തന്നെ പറഞ്ഞു, നരേന്ദ്രമോദി ഇതുവരെ ട്രംപിനെ വിളിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ട്രേഡ് ഡീൽ നീണ്ടുപോകുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ കാര്യങ്ങൾ വളരെ ക്ലിയർ ആണ്. ട്രംപ് ഒരു ബിസിനസ്സുകാരനാണ്, നരേന്ദ്രമോദി ഒരു തികഞ്ഞ രാജ്യസ്നേഹിയായ മനുഷ്യനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന് ദോഷം വരുന്നത് ഒന്നും അത് ആർക്കു വേണ്ടിയിട്ടാണെങ്കിലും ചെയ്യില്ല. അമേരിക്കൻ പ്രസിഡന്റുമായിട്ട് ഇനി എത്ര വലിയ സൗഹൃദം ഉണ്ടെങ്കിലും നമ്മളൊക്കെ കണ്ടതാണ് ഇവരുടെ സൗഹൃദം എന്ന് പറയുന്നത് വളരെ രസകരമായ ഒരു സൗഹൃദമായിരുന്നു. പക്ഷെ ആ സൗഹൃദത്തിലും വേണമെങ്കിൽ നരേന്ദ്രമോദിക്ക് ആ സൗഹൃദം നിലനിർത്താൻ കോംപ്രമൈസ് ചെയ്യാം. പക്ഷെ രാജ്യ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ അദ്ദേഹം ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല. അവിടെയാണ് പ്രധാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഓർക്കേണ്ടത്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ വിഷയത്തിൽ വ്യക്തിപരമായി ചില നഷ്ടങ്ങൾ തനിക്ക് ഉണ്ടായേക്കാം, ആ വ്യക്തിപരമായ നഷ്ടങ്ങൾ താൻ കാര്യമാക്കുന്നില്ല, രാജ്യമാണ് പ്രധാനമെന്ന് നരേന്ദ്രമോദി ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പറയുന്നുണ്ട്. ആ വ്യക്തിപരമായ നഷ്ടങ്ങളിൽ ഒന്ന് ചിലപ്പോൾ ട്രംപ് ആയിരിക്കാം, ട്രംപുമായിട്ടുള്ള സൗഹൃദമായിരിക്കാം. പക്ഷെ അതിനേക്കാൾ വലുത് തനിക്ക് തന്റെ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയാണെന്നാണ് അവിടെ പ്രധാനമന്ത്രി പറഞ്ഞത്. ഇതാണ് വ്യത്യാസം. നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യനെയൊക്കെ ഇന്ന് വിമർശിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ അത് തിരുത്തി പറയുന്ന ഒരു ദിവസം വരും. ആ മനുഷ്യനെ മനസ്സിലാക്കാൻ ഇനിയും ഒരുപാട് കാലം എടുക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.